Praise the Lord. കരങ്ങൾ ഉയർത്തി ഒരു ഹല്ലേലൂയ പറയാം. കർത്താവിൻ്റെ അത് പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് ഈ കർത്തൃ ദിവസത്തിൽ ദൈവത്തെ ആരാധിപ്പാനായി കടന്നു വന്ന എല്ലാ ദൈവമക്കൾക്കും കർത്താവിൻ്റെ വയൽ പ്രദേശത്ത് അധ്വാനിച്ചുകൊണ്ടിരിക്കുന്ന ശ്രേഷ്ഠ ദൈവദാസന്മാർക്കും ഏവർക്കും വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള എൻ്റെ സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഒരു ചെറിയൊരു ആലോചന നിങ്ങളുമായി പങ്കുവെക്കുവാൻ താല്പര്യപ്പെടുകയാണ്. ഇന്ന് വായിച്ച നൂറ്റി ഇരുപത്തി ആറാം സങ്കീർത്തനം അഞ്ച് ആറ് വാക്യങ്ങൾ. നൂറ്റി ഇരുപത്തിയാറാം സങ്കീർത്തനം അഞ്ച് ആറ് വാക്യങ്ങൾ വായിക്കാം. കണ്ണുനീരോടെ വിതയ്ക്കുന്നവൻ ആർപ്പോടെ കൊയ്യും. ആ വിത്ത് ചുമന്ന് കരഞ്ഞും വിതച്ചും കൊണ്ട് നടക്കും, കറ്റ ചുമന്നും. എത്ര പേർക്ക് സന്തോഷമുണ്ട്? സ്തോത്രം. കണ്ണുനീരോടെ വിതയ്ക്കുന്നവൻ ആർപ്പോടെ കൊയ്യും. നമ്മളെ ഈ ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ ഇങ്ങനെ വായിക്കുന്നുണ്ട്, ഇസ്രായേൽ ജനം വിതയ്ക്കും, പക്ഷെ കൊയ്യുന്നതാരാ? മിദ്യാന്യർ. ഇനി അത് നടക്കത്തില്ലെന്നാ, ഇനി അത് നടക്കത്തില്ലെന്നാ. നീ പ്രതീക്ഷയോടെ വിതയ്ക്കുന്നത്, നീ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത്, നീ പ്രതീക്ഷയോടെ നോക്കിക്കൊണ്ടിരിക്കുന്നത് ശത്രു കൊയ്തെടുത്ത് കൊണ്ടുപോകാൻ നമ്മുടെ ദൈവം അനുവദിക്കുന്നവൻ അല്ല. പ്രതീക്ഷയോടെ പ്രാർത്ഥിക്കുന്ന, പ്രതീക്ഷയോടെ കരയുന്ന ദൈവത്തിന്റെ പൈതലേ, നിന്റെ ജീവിതത്തിൽ നന്മയുടെ കൊയ്ത്ത്, വിടുതലിന്റെ കൊയ്ത്ത് അവൻ ഒരുക്കുന്ന ദൈവമാ. സ്തോത്രം. കണ്ണുനീരോടെ വിതയ്ക്കുന്നവനാണ് ഒരു കൊയ്ത്തും ആർപ്പും ദൈവം നൽകുന്നത്. കരഞ്ഞ് കണ്ണുനീരോടെ വിഷയം ദൈവത്തിൻ്റെ സന്നിധിയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ദൈവത്തിൻ്റെ പൈതലേ, നീ ഏതൊരു വിഷയത്തിന്മേൽ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചുവോ ആ വിഷയത്തിന്റെ മേൽ ഒരാർപ്പ് ദൈവം നൽകാൻ പോകുകയാ. ഇന്ന് പകൽക്കാലം നിന്റെ കണ്ണുനീരിന്റെ വിഷയത്തിന്റെ മേൽ, പ്രിയ സഹോദര സഹോദരി, നീ കരയുന്ന വിഷയത്തിന്റെ മേൽ ഒരു സന്തോഷത്തിന്റെ ഒരാർപ്പ് വിളി. ഓ praise the Lord. ആമേൻ. ദൈവജനത്തിന്റെ കണ്ണുനീര് വൃഥാവല്ല കേട്ടോ. ദൈവജനത്തിന്റെ ഞരക്കം നഷ്ടമല്ല. ഏതൊരു വിഷയത്തിന്മേൽ ഒരു തുള്ളി കണ്ണുനീരൊഴുക്കാൻ കഴിഞ്ഞാൽ അതിനപ്പുറത്തൊരു ആർപ്പുവിളി ദൈവം തരും. സന്തോഷത്തിന്റെ ആർപ്പുവിളി, ഉല്ലാസത്തിന്റെ ഘോഷ നമ്മുടെ കൂടാരങ്ങളിൽ ഉയർത്തുവാൻ ദൈവത്തിന്റെ മക്കളെ, നമ്മുടെ ദൈവം മതിയായവനാ, മതിയായവനാ. സ്തോത്രം. Praise the Lord. കണ്ണുനീരോടെ വിതയ്ക്കുന്നവർ. എപ്പോഴാ ഈ വിത നടത്തേണ്ടത്? എപ്പോഴാ ദൈവം നമുക്ക് കൊയ്ത്തും നൽകുന്നത്? നമുക്കെടുക്കാം. സ്തോത്രം. സഭാപ്രസംഗി പതിനൊന്നാം അധ്യായം നാലാമത്തെ വാക്യം.
കാറ്റിനെ വിചാരിക്കുന്നവൻ വിതയ്ക്കുകയില്ല,
കാറ്റിനെ വിചാരിക്കുന്നവൻ വിതയ്ക്കത്തില്ല കേട്ടോ.
വിതയ്ക്കുകയില്ല. മേഘങ്ങളെ
മതി. പ്രതികൂലം നോക്കിയാൽ വിതയും നടക്കത്തില്ല, കൊയ്ത്തും നടക്കത്തില്ല. സ്തോത്രം. പ്രതികൂലം കണ്ടുകൊണ്ട് നിന്നാൽ ഒരു വിതയും നടക്കത്തില്ല. എന്നാൽ കാറ്റിനെ നോക്കാതെ, പ്രതികൂലത്തെ നോക്കാതെ, എതിർപ്പുകളെ വകവെക്കാതെ അവൻ ദൈവമക്കളെ വൈദ്യശാസ്ത്രം പലതും പറയുമെന്ന് ഡോക്ടേഴ്സ് പലരും ഉണ്ട് ഇവിടെ. ഡോക്ടർ ശ്രീജിത്ത് ഇരിപ്പുണ്ട്, ഡോക്ടർ അതേ കർത്താവിന്റെ ദാസി ഇരിപ്പുണ്ട് ഇവിടെ. സ്തോത്രം. ഡോക്ടേഴ്സ് പലരും ഉണ്ട് ഇതിനകത്ത്. സ്തോത്രം. ഡോക്ടേഴ്സ് നമ്മോട് പറയും, അവർ കൈമലർത്തും, ഇനി ഇതിന്മേൽ വിടുതലൊന്നും കിട്ടത്തില്ല. അവർ ചെയ്യാവുന്നതിന്റെ മാക്സിമം ചെയ്തു, ഇല്ലേ? എന്തൊക്കെ പറഞ്ഞാലും ദൈവമക്കളെ, കാറ്റ് നമുക്ക് പ്രതികൂലമായി വന്നാലും കാറ്റ് നമുക്ക് എതിരായി ഉയർന്നാലും നമുക്കെതിരെ ശക്തിയോടെ, നമ്മുടെ തലമുറയ്ക്കെതിരെ, നമ്മുടെ കൊച്ചുമക്കൾക്കെതിരെ, നമ്മുടെ ആരോഗ്യത്തിനെതിരെ, നമ്മുടെ നന്മയ്ക്കെതിരെ കാറ്റ് പ്രതികൂലമായി കടന്നു വന്നാലും ഓർക്കുക, സ്വർഗത്തിലെ ദൈവം നമുക്ക് അനുകൂലം എങ്കിൽ പ്രതികൂലം ആരുമില്ല. സ്തോത്രം. കാറ്റിനെ നോക്കിയാൽ വിത നടക്കത്തില്ല, വിത നടക്കത്തില്ല. നമുക്കറിയാം, കർത്താവിന്റെ മുഖത്തേക്ക് നോക്കി ഇറങ്ങിത്തിരിച്ച ഒരു ഭക്തന പത്രോസ്, ശിമോൻ. യേശു കടലിന്മീതെ നടന്നു വരുന്നത് കണ്ടിട്ട് ഇവൻ യേശുവിനോട് പറഞ്ഞു, ഗുരു, ഞാൻ നിന്റെ അടുക്ക വരട്ടെ. അല്പസമയത്തിന് മുമ്പ് വരെ യേശുവിൻ്റെ അടുക്ക നിന്നവനവൻ. ഇപ്പൊ അവന്റെ ആഗ്രഹം യേശുവിൻ്റെ അടുക്ക പോവുക എന്നുള്ളതല്ല, ആ കടലിന്മീതെ നട, അതാ നടന്നെങ്കിലല്ലേ അങ്ങ് എത്താൻ ഒക്കത്തുള്ളൂ. കർത്താവ് പറഞ്ഞു, വരാൻ പറഞ്ഞു, നിന്റെ ആഗ്രഹം പോലെ സാധിക്കട്ടെ. അവൻ കടലിലേക്ക് എടുത്ത് ചാടി, വെള്ളത്തിൻ്റെ മീതെ നടക്കുക, വെള്ളത്തിൽ താഴുന്നില്ല, വെള്ളത്തിൻ്റെ മീതെ നടക്കുക. എന്നാൽ അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാ, യേശുവിൻ്റെ മുഖത്തേക്ക് നോക്കിയാണ് ഇവൻ ഇറങ്ങി തിരിച്ചത്. യേശുവിൻ്റെ മുഖത്തേക്ക് നോക്കിയാണ് കടലിന്മേൽ ഇറങ്ങിയത്. പക്ഷേ അവിടെ എഴുതിയിരിക്കുന്ന ഇപ്രകാരമാ, അവൻ കാറ്റ് കണ്ടു ഭയപ്പെടുകയാൽ. കാറ്റ് കണ്ടു. നമുക്ക് ശിമോനോട് ചോദിക്കാം, ശിമോനെ, നീ യേശുവിന്റെ മുഖത്തേക്ക് നോക്കിയല്ലേ ഇറങ്ങി തിരിച്ചത്, പിന്നെ നീ എപ്പോഴായി കാറ്റ് കാണാൻ പോയത്? യേശുവിന്റെ മുഖത്തേക്ക് നോക്കി കാൽച്ചുവടുകൾ മുൻപോട്ട് വെച്ച ശിമോന് ഒരു വശത്ത് ഇവനെ ഭയപ്പെടുത്തത്തക്കവണ്ണം ഹുങ്കാര ശബ്ദത്തോടുകൂടി കാറ്റാഞ്ഞടിച്ചപ്പോൾ ഇവന്റെ ശ്രദ്ധ യേശുവിന്റെ മുഖത്തു നിന്ന് അല്പം വ്യതിചലിച്ച് കാറ്റിലേക്ക് അവൻ നോക്കി. അവൻ വെള്ളത്തിൽ താണു. അവിടെ നിന്നുകൊണ്ടൊരു ദൂത് ഞാൻ കൈമാറുകയാണ്. നം ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കി ഇറങ്ങിത്തിരിച്ചവരാം. നമ്മുടെ വിശ്വാസത്തെ ഹനിക്കത്തക്കവണ്ണം ആമിന പ്രതീക്ഷയ്ക്ക് വിപരീതമായി ആമിൻ ശത്രുവായവൻ കാറ്റ് തൊടുത്തുവിട്ട് അവൻ നമ്മെ മുക്കിക്കളയുവാൻ പൊരുതുമ്പോൾ ഇല്ലില്ല, ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കി യേശുവേ നീ എന്നെ രക്ഷിക്കണമേ എന്ന് നിലവിളിച്ച ശിമോന്റെ നേർക്ക് അരുമനാഥൻ തന്റെ കരം നീട്ടി അവനെ രക്ഷിച്ചെങ്കിൽ ദൈവപൈതലെ, കാറ്റ് കണ്ടാൽ വിത നടക്കത്തില്ല.
സ്തോത്രം. പ്രതികൂലത്തിന്റെ കാറ്റുകൾ ആഞ്ഞടിക്കും, കടന്നു വരും. എന്നാൽ അതിന്റെ നടുവിൽ അത് വകവയ്ക്കാതെ മുൻപോട്ട് കാലുകൾ വെച്ച് പോകുന്നവന് വേണ്ടി ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടും. സ്തോത്രം. കാറ്റ് നോക്കുന്നവൻ വിതയ്ക്കുന്നില്ല, വിതയ്ക്കുന്നില്ല, വിതയ്ക്കാനൊക്കത്തില്ല. സ്തോത്രം. എപ്പോഴൊക്കെയാ വിതയ്ക്കേണ്ടതെന്ന് അതേ അധ്യായത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. എപ്പോഴൊക്കെയാ വിതയ്ക്കേണ്ടത്? അതിന്റെ ആറാമത്തെ വാക്യം ഒന്ന് വായിച്ചേ.
രാവിലെ നിന്റെ വിത്ത് വിതയ്ക്കുക, വൈകുന്നേരത്ത് നിന്റെ കൈ ഇളച്ചിരിക്കരുത്.
ആ ആ എപ്പോഴൊക്കെയാ വിതയ്ക്കേണ്ടത്? രാവിലെയും വിതയ്ക്കണം, വൈകുന്നേരത്തും. കൈ ഇളച്ചിരിക്കരുതെന്ന്. രാവിലെയും വിതയ്ക്കണം, വൈകുന്നേരത്ത്. അതായത് രാവിലെയും പ്രാർത്ഥിക്കണം, വൈകുന്നേരവും പ്രാർത്ഥിക്കണം. സങ്കീർത്തനക്കാരനായ ദാവീദ് പറഞ്ഞെങ്കിൽ ഞാൻ കാലത്തും ഉച്ചയ്ക്കും വൈകിട്ടും വൈകുന്നേരത്തും അല്ലേ? സങ്കടം ബോധിപ്പിച്ച് ദൈവസന്നിധിയിൽ. ചുരുക്കി പറഞ്ഞാൽ ഏതു നേരത്തും, രാവിലെ എന്ന് പറഞ്ഞാൽ സൂര്യൻ ഉദിച്ചു വരുന്ന സമയം, വൈകുന്നേരം എന്ന് പറഞ്ഞാൽ സൂര്യൻ അസ്തമിക്കുന്ന സമയം അല്ലേ? നമ്മൾ അൻപതാം സങ്കീർത്തനത്തിൽ എടുക്കണ്ട എടുക്കണ്ട അമ്പതാം സങ്കീർത്തനത്തില് ഒന്നാം വാക്യം വായിക്കുന്നെന്താ? അവൻ സൂര്യന്റെ ഉദയം മുതൽ അസ്തമനം വരെ ഭൂമിയെ വിളിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ മുഴുവൻ സമയം, ഏത് സമയത്തും ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കി ദൈവിക വിടുതലിനു വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു ഭക്തന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി ഉണ്ടെന്ന്, മറുപടി ഉണ്ടെന്ന്. കാറ്റ് നീ കാണരുത്, അതിനെ ഭയന്ന് പോകരുത്, അതിനെ വലുതായി നീ ആമീൻ ശ്രദ്ധിക്കുകയും ചെയ്യരുത്. നമുക്ക് ദാവീദിനോട് ചോദിക്കാം, ദാവീദേ, നിന്നേക്കാൾ നല്ല പേഴ്സണാലിറ്റി ഉള്ളവർ, അതായത് തടിയും പൊക്കവും നല്ല ആരോഗ്യവും ഒക്കെ ഉള്ളവരല്ലേ നിന്റെ ചേട്ടന്മാര്, അച്ചാച്ചന്മാര്? എല്യാശീബ്, ശമ്മ, ഇവരെല്ലാം നല്ല ആരോഗ്യ ദൃഢഗാത്രർ. അതുകൊണ്ടല്ലേ അവരെയൊക്കെ ശൗല് തന്റെ പട്ടാളത്തിൽ ചേർത്തത്. ദാവീദ് പറയും, അതെ ശരിയാ, ഞാൻ ചെറുബാലനാ, എനിക്ക് വലിയ പേഴ്സണാലിറ്റി ഒന്നുമില്ല, വലിയ തടിയോ ആരോഗ്യമോ പൊക്കമോ ഒന്നുമില്ല, അതുകൊണ്ട് ശൗൽ എന്നെ പട്ടാളത്തിൽ എടുക്കാത്തത്. നിന്റെ ചേട്ടന്മാരൊക്കെ ഏലാ താഴ്വരയിൽ ആമേൻ ഫെലിസ്ത്യ മല്ലനായ ഗോലിയാത്തിനെ കണ്ടിട്ട് അവന്റെ വെല്ലുവിളിയുടെ സ്വരം കേട്ടിട്ട് പുറകോട്ട് പോയപ്പോൾ നീ എന്നാ മുൻപോട്ട് വന്നത്? അവൻ ഇങ്ങനെ പറയും, നമ്മുടെ ദൃഷ്ടിയിൽ, നിങ്ങളുടെ ദൃഷ്ടിയിൽ, ലോകപ്രകാരമുള്ള ദൃഷ്ടിയിൽ ഗോലിയാത്ത് ഒരുപക്ഷെ വലിയവനായി തോന്നിയേക്കാം. പക്ഷേ അവനേക്കാൾ വലിയവനായ ഒരുവനെ ഓ വിടുവിപ്പാൻ കഴിവുള്ള ഒരുവനെയാ ഞാൻ കാണുന്നത്. ബാലന്മാർ എന്തേ തീച്ചൂളയെ ഭയപ്പെടാത്തത്? അവർ വിശ്വാസത്താൽ വിളിച്ചു പറയുന്നു, ഞങ്ങൾ സേവിക്കുന്ന ദൈവത്തിന് ഞങ്ങളെ ഈ തീച്ചൂളയുടെ നടുവിൽ നിന്ന് വിടുവിപ്പാൻ കഴിയും. ദൈവം വിടുവിച്ചില്ലേ? അവരുടെ വിശ്വാസത്തിന്റെ മുൻപിൽ ദൈവം അവരെ വിടുവിച്ചെങ്കിൽ ഇന്ന് ഈ കർത്തൃ ദിവസത്തില് ഈ ആരാധനയുടെ സമയം മറ്റാരും കാണാതെ കണ്ണുകളിൽ നിന്ന് ഒഴുകുന്ന കണ്ണുനീർ കൈകൊണ്ട് തുടച്ച്, റൂമാൽ കൊണ്ട് തുടച്ച്, ഉടവ സത്തുനായ ദൈവസന്നിധിയില് വിഷയങ്ങളുടെ മുഖത്ത് മോങ്ങി മോങ്ങി കരയുന്ന ജീവിതമേ, നിനക്ക് വേണ്ടി ദൈവം ഹാ Praise the Lord. അവർ എഴുന്നേൽക്കാൻ പോകുകയാ, അവർ എഴുന്നേൽക്കാൻ പോകുകയാ. ദൈവം എഴുന്നേറ്റാൽ, ദൈവം എഴുന്നേറ്റാൽ. സ്തോത്രം. ദൈവമക്കളെ, കഴിഞ്ഞ നാളുകളിൽ ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്ത അത്ഭുതങ്ങൾ എണ്ണിയാലും എണ്ണിയാലും തീരാതെ വണ്ണമല്ലേ? ഇവിടെ ഇരിക്കുന്ന പണ്ടുള്ള പ്രിയപ്പെട്ടവരോട് ചോദിച്ചാൽ പറയും. നമ്മുടെ മധ്യേ ഷീബ ടീച്ചറുണ്ടോ? വന്നില്ലെന്ന് തോന്നുന്നല്ലേ? വന്നോ? മണ്ണന്തല ഷീബ ടീച്ചർ വന്നില്ല ഇന്ന്. മണ്ണന്തല ഷീബ ടീച്ചറിൻ്റെ ഹസ്ബൻഡ് അച്ഛൻ കുഞ്ഞ്, പലർക്കും അറിയാം. അദ്ദേഹത്തിന് ബ്രെയിൻ ട്യൂമർ ബാധിച്ചു. ബ്രെയിൻ ട്യൂമർ ശ്രീ ചിത്രയിൽ സ്കാൻ ചെയ്തു, ബ്രെയിൻ ട്യൂമർ. ഓപ്പറേഷൻ വേണമെന്ന് ഡേറ്റ് നിശ്ചയിച്ചു. ഓപ്പറേഷൻ വേണം. ഓപ്പറേഷന് വേണ്ടി തലയിൽ അടയാളവും വരുത്തി. ഞാൻ പോയി കണ്ടതാ. തലയിൽ ഈ ഡോക്ടേഴ്സ് അല്ലേ സർജറിക്ക് ചെയ്യുന്നതിന് മുമ്പ് എന്ത് ചെയ്യും? പോയിന്റ് കണ്ടുപിടിച്ചിട്ട് അടയാളപ്പെടുത്തത്തില്ലേ? ഏതാണ്ട് ഒരു നീല മഷി വയലറ്റ് ഇങ്ക് കൊണ്ട് ഏതാണ്ട് അടയാളപ്പെടുത്തും. തലയിൽ അടയാളം വരുത്തി, ബ്രെയിൻ ട്യൂമർ, ഓപ്പറേഷൻ ചെയ്യാൻ പോവുക.
ദൈവസഭ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു. സംഭവിച്ച് കേൾക്കണോ? അടുത്ത സ്കാനിങ്ങിൽ ഓപ്പറേഷൻ ചെയ്യുന്നതിന് മുമ്പ് വീണ്ടും ഡോക്ടേഴ്സ് സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടേഴ്സ് അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കേൾക്കണമോ? ഇത് കാൽഷ്യം ഡെപ്പോസിറ്റ് ആണെന്ന്, ട്യൂമർ അല്ല, കാൽഷ്യം ഡെപ്പോസിറ്റ് ആണെന്ന്. അതുകൊണ്ട് സർജറി വേണ്ടെന്ന് പറഞ്ഞു വിട്ടു. നമ്മുടെ ദൈവം എത്ര നല്ലവനാ. നമ്മുടെ ദൈവം നമുക്ക് മതിയായവനല്ലേ? നമുക്ക് മതിയായവനല്ലേ? പ്രിയ ദൈവത്തിൻ്റെ പൈതലെ, നിനക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിവുള്ള ആമീൻ ഒരു ദൈവത്തെ നാം സേവിക്കുന്നത് വിശ്വസിക്കുന്നവർ കരങ്ങളെ തട്ടി ദൈവത്തിന് മഹത്വം കൊടുക്കാം. ഓ പ്രൈസ് the Lord. ഹസ്തരജനതി കടത്തു. നമുക്ക് പ്രാർത്ഥിക്കാം. ഞാനിവിടെ നിർത്താൻ ആഗ്രഹിക്കുക. യൂത്തിന്റെ മീറ്റിംഗ് ഉണ്ടല്ലോ. കണ്ണുകൾ അടയ്ക്കാം, വേദപുസ്തകം അടച്ചു വെക്കാം, കർത്താവിൻ്റെ മുഖത്തേക്ക് നമുക്ക് നോക്കാം. കാറ്റ് കണ്ടാൽ വിത നടക്കത്തില്ല, പ്രതികൂലം നോക്കിയാൽ ഒന്നും നടക്കത്തില്ല. പ്രതികൂലങ്ങളുടെ നടുവിലും ധൈര്യമായി വിതയ്ക്കുവാൻ നമുക്കൊരുമ്പെടാം. ഒരു കൊയ്ത്തുണ്ട്, ഒരു കൊയ്ത്തുണ്ട് കേട്ടോ, ഒരു വിടുതലുണ്ട് കേട്ടോ, ഒരു വിടുതലുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ കണ്ണുനീരോടെ പ്രാർത്ഥിച്ച് പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്നു, എഴുതി കഴിഞ്ഞവരുമുണ്ട്. നിശ്ചയമായിട്ടൊരു കൊയ്ത്ത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ദൈവം കൊടുക്കും. വിശ്വസിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നിന്റെ കുഞ്ഞിനെ, നിന്റെ കൊച്ചു കുഞ്ഞിനെ സർജറി വിധേയപ്പെടുത്തുമെന്ന്, ആമീൻ, വിടുതൽ കാണത്തില്ല, സർജറി ഒരുപക്ഷെ സക്സസ് ആകത്തില്ല എന്നൊക്കെ ഡോക്ടർമാർ വിധി എഴുതിയാലും ഇല്ല, ഇല്ല, ഇല്ല. നാം സേവിക്കുന്ന ദൈവം ശക്തനാ, അവൻ മതിയായവനാ, വിടുവിപ്പാൻ കഴിവുള്ള ദൈവത്തെയാ നാം സേവിക്കുന്നത്. ആ ദൈവത്തിന്റെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് നാം എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ കർത്താവിൻ്റെ ദാസൻ ഇവാഞ്ചലിസ്റ്റ് നോബിൾ ഇപ്പോൾ പ്രാർത്ഥിച്ച് ഈ ആരാധന നമുക്കിവിടെ അവസാനിപ്പിക്കാം. Praise the Lord.
സ്തോ- സ്തോത്രം കർത്താവേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. നിത്യനായ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട ആരാധനയ്ക്കായി ഞങ്ങൾ നന്ദിയോട് കർത്താവിനെ സ്തുതിക്കുന്നു. കർത്താവേ, അടിയങ്ങൾക്ക് ഒരുമിച്ച് കടന്നു ദൈവത്തെ ആരാധിപ്പാൻ, ദൈവത്തെ സ്തുതിപ്പാൻ, ഹല്ലേലൂയ, ദൈവത്തിന്റെ മഹത്വം കാണുവാൻ, കേൾക്കുവാൻ ഈ പകൽക്കാലം ഞങ്ങളെ സഹായിച്ച ദൈവത്തിന്റെ വിശ്വസ്തയ്ക്കായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ. ഇന്ന് കേൾപ്പിച്ച എല്ലാ നല്ല വചനങ്ങൾക്കായി സ്തോത്രം. ഞങ്ങളെ ബലപ്പെടുത്തുന്ന, ഞങ്ങളെ ശക്തീകരിക്കുന്ന, ഞങ്ങൾക്ക് ചൈതന്യം പകരുന്ന എല്ലാ ആത്മാവിൻ്റെ ദൂതുകൾക്കും വചനങ്ങൾക്കുമായി ഞങ്ങൾ നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു കർത്താവേ. ഞങ്ങളെ ഏറ്റെടുക്കുന്നു പിതാവേ. ഹല്ലേലൂയ. കണ്ണീരോട് കണ്ണീരോട് വിതയ്ക്കുന്നവൻ ആർപ്പോട് കൊയ്യും. ഹല്ലേലൂയ. ദൈവമേ, ഞങ്ങൾക്ക് ഒരു കൊയ്ത്ത് കത്ത് കർത്താവ് വച്ചിരിക്കുന്നതിനാൽ സ്തോത്രം. ഏതെല്ലാം വിഷയത്തിന് വേണ്ടി ഞങ്ങൾ കണ്ണീരോട് പ്രാർത്ഥിച്ചു, ഹല്ലേലൂയ, അതിനെല്ലാം കർത്താവ് തരുന്ന വിടുതലുകൾക്കായി ഞങ്ങൾ ഈ പകൽക്കാലം നന്ദിയോട് സ്തോത്രം. പ്രത്യേകിച്ച് പകൽക്കാലം ഇവിടുന്ന് പറഞ്ഞ എല്ലാ വിഷയങ്ങളെയും ഞങ്ങൾ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു.
അപ്പാ
ഹല്ലേലൂയ. എല്ലാറ്റിനും കർത്താവിന് സമയമുണ്ടല്ലോ, അതിൽ ഹല്ലേ ഹല്ലേലൂയ, അതിൽ ആ വിടുതൽ കണ്ട് സന്തോഷിപ്പാൻ ഹല്ലേലൂയ ഞങ്ങൾ അവിടുന്ന് സഹായിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്ന കർത്താവേ.
ദൈവമേ കൃപ.
പ്രത്യേകം ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വിഷയങ്ങളെ ഏൽപ്പിക്കുന്നു കർത്താവേ. അടുത്ത ദിവസങ്ങളിൽ ചെയ്യേണ്ട ഓരോ ട്രീറ്റ്മെന്റും അതെല്ലാം സക്സസ് ആയി തീരുവാൻ, ഓ വിടുതലിന്റെ സാക്ഷ്യം കേൾപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ പിതാവേ. അതുപോലെ യൗവനക്കാർ, പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങൾ, ഹല്ലേലൂയ, ഹല്ലേലൂയ, എൻട്രൻസ് എഴുതുന്ന കുഞ്ഞുങ്ങൾ, ഹല്ലേലൂയ, പോസ്റ്റ് ഗ്രാജുവേഷന്റെ ആ എൻട്രൻസ് എഴുതുന്ന പ്രിയ പൈതൽ, അവരെയൊക്കെ ഞങ്ങൾ ഓർക്കുന്നു കർത്താവേ. പ്രിയപ്പെട്ടവർക്ക് വേണ്ടി കർത്താവ് നന്മയുടെ വഴികളെ തുറക്കുന്നതിനാൽ സ്തോത്രം. ഇന്ന് സാക്ഷ്യം പറഞ്ഞ എല്ലാ ദൈവത്തിലും സമർപ്പിച്ച് പ്രാർത്ഥിച്ച എല്ലാ വിഷയങ്ങളും ഞങ്ങൾ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഞങ്ങൾ കർത്താവ് അയക്കുന്ന വിടുതലിനായി സ്തോത്രം ചെയ്ത് കർത്താവേ. അവിടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഞങ്ങൾക്ക് വിടുതൽ അയക്കുമ്പോൾ അത് ഞങ്ങൾ സ്വപ്നം കാണുന്നവരെ പോലെ ആകുവാൻ തക്കവണ്ണം ഇത്ര പെട്ടെന്ന് സംഭവിച്ചെന്ന് പറയാൻ തക്കവണ്ണം കർത്താവ് അനുഗ്രഹമാക്കി തീർക്കുന്ന എല്ലാ വിഷയങ്ങൾക്കായി സ്തോത്രം. ഹല്ലേലൂയ. വചനം സൂക്ഷിപ്പാൻ, ഹല്ലേലൂയ, പ്രാർത്ഥിപ്പാൻ, വിഷയങ്ങൾ ഓർത്ത് പ്രാർത്ഥനയൊക്കെ ഞങ്ങൾക്ക് തന്നല്ലോ. തന്ന അവസരങ്ങൾക്കായി ഞങ്ങൾ നന്ദി പറയുന്നു കർത്താവേ. ഈ സമയം ഞങ്ങൾ സമാധാനത്തോടെ ഞങ്ങളുടെ ഭവനങ്ങളിൽ കടന്നു പോകുന്നു. ദൈവസാന്നിധ്യം കൂടി ഇരിക്കും. ഹല്ലേലൂയ. നടക്കേണ്ട യൂത്ത് മീറ്റിങ്ങിനായി സ്തോത്രം കർത്താവേ. ശക്തരായ ഒരു കൂട്ടം യുവജനങ്ങളെ ഞങ്ങൾ ദൈവസഭയ്ക്ക് അവിടുന്ന് ഒരുക്കുന്നതിനാൽ സ്തോത്രം. ആത്മനിറവുള്ള ചൈതന്യമുള്ള കർത്താവിന് വേണ്ടി പരിജ്ഞാനത്തോടെ നിൽക്കുന്ന വലിയൊരു കൂട്ടം യുവജനങ്ങളെ കർത്താവ് ഈ സഭയ്ക്ക് വേണ്ടി അവിടുത്തെ ഒരുക്കുന്നതിനാൽ സ്തോത്രം ചെയ്യുന്നു. കൃപയിൽ ഞങ്ങളെ മറയ്ക്കും. പ്രാർത്ഥന കേട്ടതിനാൽ സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ തന്നെയുള്ള നാമത്തിൽ തന്നെ.
ആമീൻ. കർത്താവ് പ്രാർത്ഥനയുടെ ഓർത്ത് സ്തോത്രം ചെയ്യാം. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ യേശു ക്രിസ്തുവിന്റെ കൃപയും പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും നാം ഓരോരുത്തരുടെ മേൽ ഓർത്ത് പ്രാർത്ഥിച്ച സകല വിഷയങ്ങളുടെ മേൽ ഇന്നും എന്നേക്കും കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ് വരെയും ഉണ്ടായിരിക്കുമാറാകട്ടെ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മൂലം നമുക്ക് ജയം നൽകിയ ദൈവത്തിന് കരമുയർത്തി ഹല്ലേലൂയ പറയാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമീൻ. കർത്താവായ യേശുവേ വേഗം വരണമേ. ആമീൻ. God bless you.